കണ്ണൂരിലെ രക്തസാക്ഷി ഫണ്ട് വിവാദത്തെ തുടർന്ന് CPM പുറത്താക്കിയ വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശന പരിപാടിക്ക് പോലീസ് സംരക്ഷണം നൽകാൻ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഹർജിയിൽ CPM നേതാക്കൾക്ക് നോട്ടീസ് അയച്ചു. CPM Kannur ജില്ലാ secretary K K Ragesh, TI Madhusoodanan MLA, Payyanur area secretary P Santhosh എന്നിവർക്കാണ് നോട്ടീസ് അയച്ചത്.
ധൻരാജ് രക്തസാക്ഷി ഫണ്ട് ഉൾപ്പെടെ CPM നേതാക്കൾ തട്ടിയെടുത്തുവെന്നതടക്കമുള്ള ആരോപണങ്ങളടങ്ങിയ വി കുഞ്ഞികൃഷ്ണന്റെ നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിനാണ് പോലീസ് സംരക്ഷണം. വി കുഞ്ഞികൃഷ്ണൻ നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയാണ് പോലീസ് സംരക്ഷണം അനുവദിച്ചത്. ഫെബ്രുവരി 4-ന് പയ്യന്നൂർ ഗാന്ധി പാർക്കിലാണ് പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ്. ചടങ്ങ് തടസ്സപ്പെടുത്തുവാൻ പാർട്ടി ശ്രമിക്കുന്നുണ്ടെന്നും തന്റെയും കുടുംബത്തിന്റെയും ജീവന ഭീഷണിയുണ്ടെന്നും ഹർജിയിൽ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞിരുന്നു. ഭരണകക്ഷിയിലെ ഉന്നത നേതാക്കൾക്കെതിരെയാണ് താൻ ആരോപണം ഉന്നയിച്ചത്. അതിനാൽ പോലീസ് നിഷ്ക്രിയമാണെന്നും ഹൈക്കോടതിയുടെ ഇടപെടൽ അനിവാര്യമാണെന്നും കുഞ്ഞികൃഷ്ണൻ വാദിച്ചിരുന്നു. ഹർജിയിൽ CPM Kannur ജില്ലാ secretary K K Ragesh, TI Madhusoodanan MLA, Payyanur area secretary P Santhosh എന്നിവർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ജനുവരി 26-ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ പയ്യന്നൂരിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. തന്റെ വീടിന് മുന്നിൽ CPM പ്രവർത്തകർ ഭീഷണി മുദ്രാവാക്യങ്ങളുമായി പ്രകടനം നടത്തുകയും പടക്കമെറിയുകയും ചെയ്തു. തനിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പ്രസന്നന്റെ ബൈക്ക് വീടിന് മുന്നിൽ വെച്ച് കത്തിച്ചതായും ഹർജിയിൽ കുഞ്ഞികൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ പ്രയോക്താക്കളായി CPM നേതൃത്വം മാറിയെന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ കുഞ്ഞികൃഷ്ണൻ പുസ്തകത്തിലൂടെ ഉന്നയിക്കുന്നുണ്ട്. ജനം, കൊച്ചി.